എൻ്റെ പേര് പ്രജിഷ എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഹാർട്ടിനൊരു ഹോൾ ഉണ്ടായിട്ട് ഞങ്ങളവിടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവിടുത്തെ ഡോക്ടർ അത് സാവധാനം അങ്ങനെ തന്നെ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ഒരു കോഴിക്കോട് വെള്ളിമാടുകുന്ന് ഒരു amrita കൃപ ക്ലിനിക്കിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവിടുന്ന് ഇത് എക്കോ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ അത് അടയൂല, അത് നമുക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളത്ത് വന്നു, amrita ഹോസ്പിറ്റലിൽ വന്നു. ഇവിടുന്ന് അവർ എന്താ കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന കമ്പനിക്കാരാണ് ഇങ്ങനെ ഇത് ചെയ്തതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഫണ്ടൊന്നും വാങ്ങിയിട്ടില്ല, സൗജന്യമായിട്ട് തന്നെ ചെയ്ത് തന്നത്. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി 2 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ആവും. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി. ഇത് എന്താ ഇത്രയും സാമ്പത്തികം ഞങ്ങൾക്ക് എടുക്കാനില്ലാത്തതുകൊണ്ട് ഇത് സഹായിച്ചതിന് എല്ലാവർക്കും നന്ദി.